ജോബ് ഇൻ ദുബായ്, ദുബായിലെ ജോലികൾ. ദുബായിലെ പ്രശസ്തമായ കമ്പനിയിലേക്ക് താഴെ കാണുന്ന സെക്ഷനിലേക്ക് വിദ്യാർത്ഥികളെ ആവശ്യമുണ്ട്.
ഐക്കോ
മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. സെയിൽസ്മാൻ 1300 AED. പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി അവസരങ്ങളാണ് ഉള്ളത്. Salesman salary 1300 AED. Cashier salary 1300 മുതൽ 1400 AED. Cleaning staff salary 1100 AED. Security guard salary 1400 AED. Duty time 11 മണിക്കൂർ, 11 hours. Free accommodation, transportation, get medical and medical. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഫുൾ ഡോക്യുമെൻറ്റുകൾ അയക്കുക. സിവിയും വിശദ ഡീറ്റെയിൽസും നിങ്ങൾ ഇതിലേക്ക് ഈ നമ്പറിലോട്ടാണ് അയക്കേണ്ടത്. 9207802227 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ ബന്ധപ്പെടുക. ഇതിലോട്ട് CV അയക്കുക. നിങ്ങളുടെ വിശദ ഡീറ്റെയിൽസ് ഇതിലോട്ടാണ് അയക്കേണ്ടത്. ഫുൾ ഡോക്യുമെൻറ്റുകളും ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.